കുട്ടമ്പുഴയിൽ നിന്ന് അട്ടിക്കളത്ത് വനത്തിൽ കാണാതായ സ്ത്രീകളെ കണ്ടെത്തി. വനത്തിൽ കുടുങ്ങി 14 മണിക്കൂറുകൾക്ക് ശേഷമാണ് മൂന്ന് സ്ത്രീകളെയും കണ്ടെത്തിയത്.
കുട്ടമ്പുഴയിൽ പശുവിനെ തിരഞ്ഞുപോയി വനത്തിലകപ്പെട്ട മൂന്ന് സ്ത്രീകളെയും കണ്ടെത്തി. മായ, ഡാർലി, പാറുക്കുട്ടി എന്നിവരെയാണ് തെരച്ചിൽ സംഘം അറയ്ക്കമുത്തി എന്ന സ്ഥലത്തുനിന്ന് കണ്ടെത്തിയത്. വനത്തിൽ കുടുങ്ങി 14 മണിക്കൂർ കഴിഞ്ഞാണ് കാടിനുള്ളിൽ 6 കിലോമീറ്റർ അകലെ നിന്ന് മൂന്ന് പേരെയും കണ്ടെത്തിയത്. ഇന്നലെ ഉച്ചയ്ക്ക് 3ഓടെ പശുക്കളെ തിരയാൻ വനത്തിനകത്തേക്ക് പോയ ഇവർ വഴിതെറ്റി വനത്തിൽ അകപ്പെടുകയായിരുന്നു. ഉടൻ തന്നെ തെരച്ചിൽ ആരംഭിച്ചിരുന്നെങ്കിലും ഇരുട്ട് വീണതോടെ രാത്രി തെരച്ചിൽ അവസാനിപ്പിച്ചിരുന്നു. കാണാതായ മായ ഭർത്താവുമായി ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. എന്നാൽ ഫോണിൽ ചാർജ് തീർന്നതോടെ പിന്നീട് ഫോണിൽ ബന്ധപ്പെടാൻ സാധിച്ചില്ല. ഒരു പാറയും ചെക്ക് ഡാമും കണ്ടു എന്ന വിവരം മാത്രമാണ് ലഭിച്ചിരുന്നത്. തുടർന്ന് പുലർച്ചെ തന്നെ കൂടുതൽ സംഘത്തെ നിയോഗിച്ച് തെരച്ചിൽ പുനരാരംഭിച്ചു. 15 പേരും 8 പേരും അടങ്ങുന്ന രണ്ട് സംഘങ്ങളായി നടത്തിയ തെരച്ചിലിനൊടുവിലാണ് മൂന്ന് പേരെയും കണ്ടെത്താനായത്.
മൂന്ന് ചേച്ചിമാരുണ്ടായിരുന്നു.
അപ്പൊ എന്തായിരുന്നു മനസ്സിൽ? അപ്പൊ അങ്ങനെ ഒരു പ്രതീക്ഷയില്ലായിരുന്നു.
മനസ്സിലൊന്നുമില്ല, നേരം വെളുത്താ ഇറങ്ങി പോരുമെന്ന് വിചാരിച്ചു.
ആനയെ കണ്ട് ഭയന്നാണ് വനത്തിനുള്ളിൽ വഴി തെറ്റിയതെന്ന് കാട്ടിൽ നിന്നും രക്ഷപ്പെട്ട് പുറത്തെത്തിയ സ്ത്രീകൾ പറഞ്ഞു. വനംവകുപ്പ് ജീവനക്കാർ, ഫയർഫോഴ്സ്, നാട്ടുകാർ, വനം വാച്ചർമാർ തുടങ്ങിയവരാണ് തെരച്ചിൽ സംഘത്തിലുണ്ടായിരുന്നത്. News desk, Muvattupuzha news.
കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ 5, 10, 15, 20 തുടങ്ങി 100 പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ 916 സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.